നമസ്കാരം. വിവാദ മദ്യനയ കേസിൽ തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതോടെ രംഗം കൊഴുപ്പിക്കുകയാണ് ആം ആദ്മി പ്രവർത്തകർ. കെജ്രിവാളിന്റെ ജാമ്യം ആഘോഷമാക്കിയാണ് പാർട്ടി. ഭരണഘടനയിൽ വിശ്വസിക്കുന്നവർക്ക് പ്രത്യാശയുടെ കിരണം വിധിയിലൂടെ സുപ്രീം കോടതി നൽകിയെന്ന് AAP നേതാവും ഡൽഹി മന്ത്രിയുമായ ഗോപാൽ റായ് പറഞ്ഞു. പാർട്ടിയും ഡൽഹിയിലെ ജനങ്ങളും സുപ്രീം കോടതിക്ക് നന്ദി അറിയിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിധി വന്നതിന് പിന്നാലെ ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രി അതിഷി, നേതാക്കളായ സൗരഭ് ഭരദ്വാജ്, പ്രിയങ്ക കക്കാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജൂൺ 1 വരെയാണ് അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ 2-ന് തിരികെ കീഴടങ്ങണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ജാമ്യം നൽകണമെന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ജാമ്യം വോട്ടെടുപ്പ് വരെ മതിയാകുമെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതിനെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം സ്വാഗതം ചെയ്തപ്പോൾ ജൂൺ 2-ന് കെജ്രിവാൾ ജയിലിലേക്ക് തന്നെ മടങ്ങണമെന്ന് ഓർമ്മിച്ച് ബിജെപി രംഗത്ത് വന്നു. സുപ്രീം കോടതി വിധിയിലൂടെ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുക മാത്രമല്ല, സത്യം വിജയിക്കുകയും ചെയ്തു. ഇത് ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും വിജയമാണ്. ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിൽ സുപ്രീം കോടതി സുപ്രധാന പങ്ക് വഹിച്ചുവെന്നും അതിഷി പറഞ്ഞു. ജനാധിപത്യം ഉയർത്തിപ്പിടിച്ച സുപ്രീം കോടതിയുടെ നടപടിയിൽ തങ്ങൾ നന്ദിയുള്ളവരാണെന്നും പ്രിയങ്ക കക്കാർ പറഞ്ഞു. വളരെ അസാധാരണ സാഹചര്യത്തിലാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള അവസാന അവസരമാണിതെന്നും അവർ കൂട്ടിച്ചേർത്തു. 40 ദിവസം കൊണ്ട് ഇടക്കാല ജാമ്യം ലഭിക്കുന്നത് അത്ഭുതമാണ്. രാജ്യത്ത് എന്തു തന്നെ നടന്നാലും ഒരു മാറ്റം ആവശ്യമാണെന്ന സൂചന സുപ്രീം കോടതിയിലൂടെ ദൈവം നൽകിയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന് ഹനുമാൻ ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ഇന്ന് തന്നെ അദ്ദേഹം ജയിൽ മോചിതനാവും. ഇതൊരു സാധാരണ സംഭവമാണെന്ന് കരുതുന്നില്ല. വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വരുന്നതെന്ന് സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മാത്രമാണ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതെന്നത് സുപ്രീം കോടതിയുടെ വിധിയിൽ തന്നെ പറയുന്നുണ്ട്. ജൂൺ 1-ന് ശേഷം അദ്ദേഹം ജയിലിലേക്ക് തന്നെ മടങ്ങണമെന്ന് ബിജെപി നേതാവ് മഞ്ജീന്ദർ സിംഗ് സിർസ പ്രതികരിച്ചു. കെജ്രിവാൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജി പ്രതികരിച്ചു. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചതിൽ താൻ അതീവ സന്തുഷ്ടയാണ്. ഇപ്പോൾ നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പുറത്തിറങ്ങുന്നത് വളരെയധികം സഹായകരമായിരിക്കുമെന്ന് മമതാ ബാനർജി എക്സിൽ കുറിച്ചു. Arvind Kejriwal ജൂൺ 1 വരെയാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ചുമതലകൾ നിർവഹിക്കരുതെന്ന ഉപാധിയോടെയാണ് ജാമ്യം. തന്റെ അറസ്റ്റ് നടപടി തന്നെ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിനിടെ പാർട്ടി നേതാവെന്ന പരിഗണനയിൽ കോടതി ജാമ്യം നൽകിയായിരുന്നു. അറസ്റ്റിനെതിരെ നൽകിയ ഹർജിയിലെ വാദം നീണ്ടുപോകുമെന്ന വിലയിരുത്തലായിരുന്നു ജാമ്യം. സുപ്രീം കോടതി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മദ്യനയ കേസിൽ EDയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡൽഹി മുഖ്യമന്ത്രി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. EDയുടെ അറസ്റ്റ് ചോദ്യം ചെയ്ത കെജ്രിവാൾ തനിക്ക് ജാമ്യം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തടസ്സമില്ലെന്നും Arvind Kejriwal ഇന്ന് തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷയെന്നും അഭിഭാഷകൻ പ്രതികരിച്ചു. കേസിൽ കഴിഞ്ഞ മാർച്ചിൽ 21-നാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിനെതിരെ നൽകിയ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെ ജാമ്യം അനുവദിക്കുമെന്ന സൂചന നേരത്തെ തന്നെ കോടതി നൽകിയിരുന്നു. ഇന്ന് കേസ് പരിഗണിച്ച ഉടൻ തന്നെ ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത് പരിഗണിക്കുന്നതിനെ എതിർക്കാൻ EDക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത തുനിഞ്ഞെങ്കിലും കോടതി അനുവദിച്ചില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ജാമ്യം അനുവദിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു വാദം. എന്നാൽ ഇത് തള്ളിയ കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു.